മഹാപരിശുദ്ധനായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കുക. ദൈവമേ സ്തോത്രം കർത്താവെ. ഈ വിശുദ്ധ ദിവസം അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ. ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിനായി അടിയങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന കർത്താവെ. കഴിഞ്ഞ ഒരാഴ്ചക്കാലം നീ ഞങ്ങളെ കർത്താവെ ദൈവമേ സൂ- ദൈവമേ സൂക്ഷിച്ച് പരിപാലിച്ച കൃപയ്ക്കായി നന്ദി പറയുന്നു. അടിയങ്ങളായിരുന്ന വഴികളിലും ഇടങ്ങളിലും വാഹനങ്ങളിലും ഹാലലുയ ജോലി സ്ഥലങ്ങളിലും കർത്താവെ സ്തോത്രം ഹാലലുയ ദൈവമേ അടിയങ്ങളായിരുന്ന എല്ലാ സ്ഥലങ്ങളിലും നിങ്ങളെ ദൈവമേ സൂക്ഷിച്ച് പരിപാലിച്ച വൻകൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവ് സ്തോത്രം. ഞങ്ങളെപ്പോൾ അനേകായിരം പേർ കർത്താവെ മരണം വഴിയായി ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ അനേകർ ദൈവമേ ഹാലലുയ രോഗികളായി ഭാരപ്പെടുമ്പോൾ അനേ അനേകർ കർത്താവെ നിരാശയിലും ദൈവമേ പട്ടിണിയിലും ഹാലലുയ ദൈവമേ സ്തോത്രം കർത്താവെ ഞെരുക്കങ്ങളിലും ആയിരിക്കുമ്പോൾ ഹാലലുയ സ്തോത്രം അടിയങ്ങളെ കർത്താവ് ക്ഷേമത്തോടെ പരിപാലിച്ച് കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവ് സ്തോത്രം. എപ്പോഴും നിന്റെ സന്നിധിയിൽ കർത്താവ് നന്ദിയുള്ളവരായി തീരാൻ തക്കവണ്ണം അടിയങ്ങൾ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. തുടർന്ന് വരുന്ന ദിവസങ്ങൾ അടിയങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന്റെ ദിവസങ്ങളായി തീരുവാൻ തക്കണം സർവ്വ സഹായിക്കണം, മഹത്വം എടുക്കണം. സർവ്വ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.